നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും സമാധാനവും റാഹത്തും ലഭിക്കാൻ വേണ്ടി എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ പറയുന്ന ദുആ എഴുപത് തവണ ചൊല്ലാൻ തയ്യാറുള്ള ആരുണ്ടോ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. മഹാന്മാർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞതാണ്. ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആലിമീങ്ങൾ പതിവാക്കി വരുന്നതാണ്. ഈ ഒരു ദുആ മനസ്സിലാക്കിയിട്ട് എഴുപത് തവണ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ജുമുഅയ്ക്ക് ശേഷം പുരുഷന്മാർ, ളുഹറിന് ശേഷം അവരുടെ നിസ്കാരത്തിന് ശേഷം സഹോദരിമാർ ഇത് ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ എഴുപത് തവണയാണ് ചെയ്യേണ്ടത്. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസം ചെയ്യുകയും വേണം. ഒരു ദിവസവും ഒഴിവാക്കാതെ ചെയ്താൽ നല്ല ഫലമുണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചൊല്ലുന്നത് കാരണമായിട്ട് അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ദുആ ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കിത് കാണാതെ പഠിക്കാനും ജീവിതത്തിൽ ഏത് സമയത്തും പഠിക്കാനും സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ ദുആയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനമായി ഓർമ്മപ്പെടുത്തേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. അതിലൊന്ന് നേരിട്ട് കാണുന്നതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. Whatsapp വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും മെസ്സേജ് അയക്കുന്നവർക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് റീപ്ലൈ തരാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോയിൽ ഓരോ ദിവസവും പറയേണ്ടി വരുന്നത്. ഇൻഷാ അല്ലാഹ് നേരിട്ട് വരാൻ ഇനി റമദാൻ വരെ നമുക്ക് സമയം പറഞ്ഞല്ലോ, ഇനി കുറഞ്ഞ സമയം മാത്രമേ റമദാനുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. റമദാനിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നേരത്തെ എല്ലാ വീഡിയോസിനും സൂചിപ്പിക്കുന്നത് പോലെ ഒരു ഒമ്പതര പത്ത് മണി മുതൽ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ എങ്ങനെയെങ്കിലും ഷെഡ്യൂൾ ചെയ്തിട്ട് കുറഞ്ഞ ആളുകൾ, അഞ്ചോ പത്തോ ആളുകൾ മാത്രം വെച്ച് നോക്കാൻ പറ്റുന്ന സംവിധാനമുണ്ടോ എന്ന് ആലോചിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ വിദേശത്ത് നിന്ന് ഉൾപ്പെടെ പലരും ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ എന്താ സമയം ഷെഡ്യൂൾ ചെയ്യേണ്ടി വരുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ അഡ്മിഷൻ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും നമ്മൾ കൺഫേം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇന്ന ഡേറ്റിനാണ് വരേണ്ടത്, ദർസ് തുറക്കുന്നത് ഇന്ന ദിവസമാണ് എന്നൊക്കെ പറഞ്ഞ് പലർക്കും എന്തൊക്കെ കാര്യങ്ങൾ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പലരും ഇപ്പോഴും നേരിട്ട് കുട്ടികളെ ഇന്റർവ്യൂവിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഇൻഷാ അല്ലാഹ് റമളാനിന്റെ മുമ്പ് എന്തായാലും ഇനി വേണ്ട, ഇനി റമളാനിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളിലൊക്കെ ഞാൻ ഇതേപോലെ ഒഴിവുള്ള സമയം എൻ്റെ Whatsapp സ്റ്റോറിയിലും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റാറ്റസിലും സ്റ്റോറിയിലൊക്കെ ഞാൻ അറിയിക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് അതിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടുവരാനുള്ള ഒരു ഒരു സമയം അപ്പോൾ അപ്പോയിൻമെന്റ് എടുത്ത് നിങ്ങൾ വന്നാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ.
എന്തായാലും ഒരുപാട് ആളുകൾ, രക്ഷിതാക്കള്, അവരവരുടെ സ്വന്തം മക്കളെ ദീന് പഠിപ്പിക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കൾ ധാരാളം ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. കാലം എത്ര സഞ്ചരിച്ചാലും, കാലം എത്ര മാറിയാലും ദീന് പഠിക്കുന്ന, അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ, ആലിമീങ്ങളെ ഇവിടെ ഉണ്ടാകുമെന്നുള്ളതിന്റെ തെളിവാണത്. എത്ര ആളുകൾ എന്നറിയോ എവിടെ നിന്നൊക്കെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്? കാസർഗോട്ട് നിന്ന്, എറണാകുളത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് ഏഴു വയസ്സും എട്ട് വയസ്സും എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ ഇവിടെ ഞാൻ എൻ്റെ എന്താ സംവിധാനം ഇവിടെ നമ്മുടെ ദർസുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലേക്ക് പഠിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന മാതാപിതാക്കൾ, രക്ഷിതാക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അഭിമാനം തന്നെയാണ് പ്രിയമുള്ളവരെ. അള്ളാഹു ആ മക്കളെ കണ്ട് സന്തോഷിക്കാൻ മാതാപിതാക്കളാകുന്ന നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന പുതിയ തലമുറയെ കാണുമ്പോൾ ലഹരിക്കും കഞ്ചാവിനും മദ്യത്തിനും M D M A, L S D പോലെയുള്ള മദ്യ ലഹരി ഉൽപ്പന്നങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ നിന്നും മാറി അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിലിരുന്ന് ദീന് പഠിക്കാൻ വേണ്ടി, പഠിപ്പിക്കാൻ വേണ്ടി ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ ദീന് പഠിക്കുന്നതോടുകൂടെ അവരുടെ ഭൗതിക പഠനത്തിന് ഒരു നിലക്കും തടസ്സം സംഭവിക്കൂല എന്ന് പറഞ്ഞപ്പോ അതവരുടെ ഭൗതികം പഠിക്കാൻ കൂടുതൽ സഹായകമാകും, കൂടുതൽ പഠിക്കാൻ സമയമുണ്ടാകും, അതിനെ ഗൈഡ് ചെയ്യാനും പഠിപ്പിക്കാനും സംവിധാനങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ തയ്യാറായി വന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിച്ചാൽ അഡ്മിഷന്റെ ഡീറ്റെയിൽ, നിങ്ങൾ അഡ്മിഷൻ എന്നാണ് എഴുതി അറിയിക്കേണ്ടത്. അപ്പോൾ അഡ്മിഷൻ എഴുതി അറിയിക്കുമ്പോൾ നിങ്ങളോട് ഡീറ്റെയിൽസ് ചോദിക്കും. ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ നിങ്ങൾ മക്കളുടെ ക്ലാസ്സും കാര്യങ്ങളും ഏജും ഒക്കെ പറഞ്ഞെന്ന് അത് ഏകദേശം ഒരു കൺഫർമേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പ്രൊസീഡ് ചെയ്യും ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് ശേഷം, സഹോദരിമാരാണെങ്കിൽ അവരുടെ നിസ്കാരത്തിന് ശേഷം എഴുപത് തവണ ഈ പറയുന്ന ദുആ ആരെങ്കിലും പതിവാക്കിയാൽ അവർക്ക് ദാരിദ്ര്യം ഒരു കാരണവശാലും ഉണ്ടാകൂല. അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ നോട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെ ഈ ദുആ പതിവാക്കണം. ഞാൻ പറയുന്ന ഈ ദുആ ഇൻഷാ അല്ലാഹ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ പതിവാക്കാൻ തയ്യാറായാൽ വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ദുആയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല നാമങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിന്റെ ഇസ്മുകളാണ്, അള്ളാഹുവിന്റെ നാമങ്ങളാണ്. ആ ബഹുമാനത്തോടെയും ആദരവോടുകൂടെയും നിങ്ങൾ ഈ ദുആ ചെയ്യണം. അപ്പൊ ആ ഒരു വിശ്വാസത്തോടു കൂടെ ഇങ്ങനെ എഴുപത് തവണ ഇത് പതിവാക്കിയിരുന്ന മഹാന്മാരുണ്ട്. അങ്ങനെ പതിവാക്കിയവർക്ക് ഐശ്വര്യം, ബറക്കത്ത് ധാരാളമായി വന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആരുടെയെങ്കിലും മനസ്സിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആ ദുആ കേൾക്കുമ്പോൾ തന്നെ ഞാനത് പതിവാക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഓർമ്മയുള്ള കാലത്തോളം ഞാനത് ചൊല്ലും എന്ന് നീയത്തെടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെ ഇൻഷാ അല്ലാഹ് എഴുതി അറിയിച്ചാൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും നിങ്ങളത് കേൾക്കുന്നത് കൊണ്ടൊക്കെ നമുക്കൊരു ഉപകാരം ലഭിക്കുമല്ലേ? നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഇത് കേട്ട് ആരെങ്കിലും ഇത്തരം അമലുകളിലേക്കും നന്മകളിലേക്കും വന്നാൽ അതിന്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് രേഖപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് ഒട്ടും കുറയാതെ പറയുന്നവർക്കും രേഖ രേഖപ്പെടുത്തുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ആരെങ്കിലും ഒരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അവനത് ചെയ്യുന്നവന്റെ തത്തുല്യമായ പ്രതിഫലം അവനിൽ നിന്നൊട്ടും കുറയാതെ രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദുആ എന്നറിയോ? ഞാനിത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് യാ ഫഅാലു ലിമാ യുരീദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. ഒന്നും കൂടെ, അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ റഹീമു യാ വദൂദ് യാ ഫഅാലു ലിമാ യുരീദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ റഹീമു യാ വദൂദ് യാ ഫഅാലു ലിമാ യുരീദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. ഇതാണ് ആ ദുആ. ഈ ദുആ വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷം അവരവരുടെ നിസ്കാരങ്ങൾക്ക് ശേഷം എഴുപത് തവണ പതിവാക്കാൻ തയ്യാറുള്ളവർ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇതിലിപ്പോ അസ്മാഉൽ ഹുസ്നയിൽ ഒരുപാട് ഇസ്മകളുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ റിയാളകൾ വീട്ടുക, അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കഠിനമായ ഒരു ഒരു പ്രവർത്തനമാണ്. ആ റിയാളകൾ അങ്ങനെ പെട്ടെന്നൊന്നും വീട്ടി തീർക്കാൻ എല്ലാവർക്കും സാധിക്കൂല. അതിനൊരുപാട് സമയമെടുക്കണം. കുറേ സമയമെടുത്ത് ദീർഘമായ സമയങ്ങളെടുത്ത് പൂർവസൂരികളൊക്കെ മഹത്തുക്കൾ നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയവരൊക്കെ മാസങ്ങളോളം സമയമെടുത്തിട്ടാണ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയത്.
എന്നാൽ നമ്മെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അസ്മാഉൽ ഹുസ്നയിലെ റിയാള എങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ശരിക്ക് കാണാത്തവർ ആ വീഡിയോ ഒന്നും കൂടെ കണ്ടാൽ മതി. അതിൻ്റെ ഒരു ചെറിയ രൂപം അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ എന്തിനാണ് റിയാള വീട്ടുന്നത് എന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മൾ ഈ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ചെയ്യുമ്പോൾ ആ ഇസ്മുകൾ ചൊല്ലുന്ന സമയത്ത് ആ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങൾ നമ്മുടെ സഹായത്തിനെത്തും. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇസ്മ വിളിച്ച് അതുവഴി നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടും. അങ്ങനെ സഹായം തേടുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സഹായം ലഭിക്കുക ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ അതിന്റെ ഖാദിമീങ്ങൾ നമുക്ക് നമ്മിലേക്ക് സഹായത്തിനെത്തും. അത് റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൂടുതൽ ഫലം ലഭിക്കുന്ന. അപ്പൊ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഉമ്മ, ആ ഉമ്മ പെട്ടെന്നൊരു ഇസ്മ വിളിക്കുക, യാ ലത്തീഫ് അല്ലെങ്കിൽ യാ ജബ്ബാർ യാ ഖഹാർ എന്നൊക്കെ പൂർത്തിയാക്കി വീട്ട് വീട്ടിയ ഒരു ഉമ്മ വിളിക്കുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാകും. ഒരു ഉപ്പ അങ്ങനെ പെട്ടെന്ന് ഹൃദയം തട്ടി വിളിക്കുമ്പോൾ അതുമായി ഏൽപ്പിക്കപ്പെട്ട ആ ഖാദിമീങ്ങൾ വന്ന് ഏത് വിഷയത്തിന് വേണ്ടിയാണോ വിളിച്ചത് ആ ഫലം അവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അപ്പൊ ഈ റിയാളകൾ വീട്ടുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ സമയങ്ങൾ എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, പൊതുജനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഏകാന്തമായി ഒറ്റപ്പെട്ട സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത്, മലപ്രദേശങ്ങളിലൊക്കെ പോയിട്ടാണ് മഹാന്മാർ ഇതിന്റെ റിയാളകൾ മാസങ്ങളോളം നോമ്പനുഷ്ഠിച്ചിരുന്ന് വീട്ടിയത്. അങ്ങനെ വീട്ടിയിട്ടാണ് അവർ ഒരൊറ്റ വിളി കൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പരിഹരിച്ചു കൊടുത്തത്. എന്നും ഇതിന്റെ റിയാളകൾ വീട്ടിയ വലിയ വലിയ മഹാന്മാരുണ്ട്, വിട പറഞ്ഞു പോയവരിൽ പലരുമുണ്ട്. നമുക്ക് സാധാരണക്കാരായ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വളരെ ലളിതമായി വീട്ടാൻ പറ്റുന്ന ഒരു രൂപമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പലരും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഉസ്താദ് അസ്മാ, അപ്പൊ ആ റിയാള വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണുള്ളത്. ആ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകൾക്കും ഓരോ ഇസ്മുകൾക്കും ഓരോ അതതുകളുണ്ട്, എണ്ണമുണ്ട്. അപ്പോ എന്താ അള്ളാ എന്നുള്ളതിന്റെ എണ്ണം അറുപത്തിയാറ് എന്നുള്ളതാണ്. അപ്പൊ അറുപത്തിയാറ് തവണ അള്ളാഹ് എന്നുള്ളത് എന്ത് ചെയ്യുക, എന്താ അത് പറഞ്ഞു തീർക്കുക, ചൊല്ലി തീർക്കുക. ഇങ്ങനെ ഞാനതിന്റെ കൃത്യമായ രൂപം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വളരെ പെട്ടെന്ന് അതേപോലെ തന്നെ റഹ്മാൻ എന്നുള്ളതിനൊരു സംഖ്യയുണ്ട്, ആ സംഖ്യയുടെ അത്രത്തോളം ചൊല്ലി തീർക്കുക. റഹീം എന്നുള്ളതിനെ ചൊല്ലി തീർക്കുക. അങ്ങനെ ഓരോന്നിനും മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ ഓരോ തൊണ്ണൂറ്റൊമ്പത് ഇസ്മിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ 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 സംഖ്യയുണ്ട്, സംഖ്യാമൂല്യമുണ്ട്. ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്നത് പോലെ അള്ളാഹ് എന്നുള്ളതിന് അറുപത്തി ആറാണെന്ന് ഞാൻ പറഞ്ഞു, ഒരു ഉദാഹരണം പറഞ്ഞ. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുള്ളതുണ്ട്. അങ്ങനെ ഓരോ ഇസ്മുകളും എത്രയാണോ അതിന്റെ എണ്ണം ആ എണ്ണത്തിനനുസരിച്ച് ചൊല്ലി തീർക്കുക. എന്നിട്ട് ഒരു ദിവസവും ഒഴിവാക്കാതെ എല്ലാ ദിവസവും ഒരൊറ്റ തവണ ആ ഇസ്മ പറയാം.
അപ്പൊ എല്ലാ അസ്മാഉൽ ഹുസ്നയുടെ അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളും ചൊല്ലി തീർത്ത ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തു മതി? ഒരു ദിവസം ഒരു അസ്മാഉൽ ഹുസ്ന ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. അപ്പൊ അതുമായി ഏൽപ്പിക്കപ്പെട്ട ആ ഖാദിമീങ്ങളുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടാകും, ബന്ധമുണ്ടാകും. അങ്ങനെ അസ്മാഉൽ ഹുസ്നയിലൂടെ നമുക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള വലിയ വലിയ ഫലങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങും. ഇപ്പൊ ഇതിലിപ്പോ ഞാൻ ഇന്ന് പറഞ്ഞ ഇന്നിപ്പോ ആ വിഷയം പറയാൻ കാരണം ഇന്ന് പറഞ്ഞ ഈ ഒരു ദുആയില് അസ്മാഉൽ ഹുസ്നയിൽ ഒരുപാട് ഇസ്മുകളുണ്ട് അല്ലേ? ഗനിയുണ്ട്, യാ ഹമീദ്, യാ ഗനിയു, യാ ഹമീദു, യാ മുബ്ദിഉ, യാ മുഈദു, യാ റഹീമു, യാ വദൂദ്, ഇങ്ങനെ തുടങ്ങി അസ്മാഉൽ ഹുസ്നയിൽ ഒരുപാട് ഇസ്മുകളുണ്ട്. അപ്പൊ ആ ഇസ്മുകളൊക്കെ നമ്മളതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റിയാള പൂർത്തിയാക്കി വീട്ടാൻ കുറഞ്ഞ സമയം മതി. സാധാരണക്കാർക്ക് പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഒരു റിയാളയാണ് ഈ റിയാള. അതുകൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടുക. അത് വുളൂട് കൂടെ ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ ചൊല്ലുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും നല്ല ഒരു ഉസ്താദിൽ നിന്ന്, നല്ലൊരു ആലിമിൽ നിന്ന്, നല്ലൊരു സയ്യിദിൽ നിന്ന് അതിന്റെ ഇജാസത്ത് വാങ്ങിച്ചിട്ട് ചൊല്ലുക. ഇജാസത്ത് വാങ്ങിച്ച് ചൊല്ലുക എന്ന് പറയുമ്പോഴേക്ക് ഇനി ഇജാസത്ത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് അത് പൂർത്തിയാക്കാതിരിക്കുന്നു വേണ്ട. അങ്ങനെ പറ്റുന്ന എന്താ അല്ലാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ചൊല്ലി പൂർത്തിയാക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിനിങ്ങനെ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാതിരിക്കണ്ടെന്നാണ് പറഞ്ഞത് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഇജാസത്തോട് കൂടി ചൊല്ലിയാൽ നല്ല ഫലമൊക്കെ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചൊല്ലി ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ പിന്നെ അതുകൊണ്ട് അതിലുള്ള എല്ലാ ഇസ്മുകളും അതിന് നല്ല ഫലങ്ങൾ ഉണ്ടാകും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വിവിധങ്ങളായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടവർ, പ്രത്യേകിച്ച് പ്രവാസികളായ ഒരുപാട് മുഅ്മിനീങ്ങൾ, എത്രയോ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. നമുക്കതിന് റീപ്ലൈ പലർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. ബിസിനസ് തകർന്നടിഞ്ഞിട്ട് ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടിയൊക്കെ കടം വന്ന് ഓരോ ബിസിനസ് തുടങ്ങിയിട്ടും അതൊക്കെ പൊട്ടിയിട്ട് കടത്തിലായവര്, ഉസ്താദെ ഒന്ന് ഒരു ദിവസം തരികയാണെങ്കിൽ ഞാൻ അന്നത്തെ ദിവസത്തേക്ക് മാത്രം ടിക്കറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് വരാം, ഉസ്താദ് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം. എപ്പോഴാണ് ഉസ്താദിനൊഴിവുള്ള ഈ ഇരുപത് മിനിറ്റ് എനിക്ക് മാറ്റി വെച്ചാൽ മതി, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വരാമെന്ന് പറഞ്ഞ പ്രയാസം പറഞ്ഞ എത്രയോ പ്രവാസികളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ വലിയ സന്തോഷം നൽകണം അല്ലാ. അവര് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്, ഇത്തരം അമലുകൾ ജീവിതത്തിൽ ചെയ്യുന്നവരാണ്. അള്ളാഹുവെ, മാറ്റങ്ങൾ നൽകണം അല്ലാ, അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ നൽകണം റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ വല്ല സിഹറുമായോ ഐനുമായോ ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളുമായോ ശത്രുതയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കാരണമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവേ, അള്ളാഹുവേ നീ മാറ്റിക്കൊടുക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, ഐന് ബാത്തിലാക്കണം റഹ്മാനെ, സിഹർ ബാത്തിലാക്കണം അല്ലാ ഇൻഷാ അല്ലാ. അപ്പൊ ഇത്തരം അമലുകളൊക്കെ ജീവിതത്തിൽ പകർത്തിയാൽ നല്ല മാറ്റങ്ങളുണ്ടാകും, നല്ല മാറ്റങ്ങളുണ്ടാകും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു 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 ദുആ ഒരുപാട് മഹാന്മാർ പതിവാക്കുന്ന ദുആ ആണ്. നിങ്ങളിത് ജീവിതത്തിൽ പതിവാക്കാൻ തയ്യാറായാൽ ഒരു ദിവസവും ദായിമായി ചെയ്യുന്നതിന് നല്ല ഫലമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ ദായിമായി ചൊല്ലുക, ദായിമായി ചൊല്ലിക്കഴിഞ്ഞാൽ അതില് നല്ല ഫലമുണ്ടാകും. അതിടക്ക് ഒഴിവാക്കരുത്. ഇതിപ്പോ ആഴ്ചയിൽ ഒരു എഴുപത് ദിവസം എഴുപത് തവണ മാത്രമാണ് ചൊല്ലേണ്ടത്. വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. ഒരു കൗണ്ടറോ ഓരോ തസ്ബീഹോ മാലയോ എടുക്കുക, എന്നിട്ട് നല്ല റാഹത്തോടു കൂടെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ജുമാ നിസ്കാരം കഴിഞ്ഞ ഉടനെയോ ഒക്കെ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിൽ ചൊല്ലി തീർക്കാൻ തീർക്കാവുന്നതേ ഉള്ളൂ. നല്ല റാഹത്താണ് ചൊല്ലിയാൽ നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സിനൊരു സമാധാനം വരും ചൊല്ലുമ്പോൾ. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ തയ്യാറായവരൊക്കെ അറിയിക്കുക. നമുക്ക് വളരെ കുറഞ്ഞ ആയുസ്സല്ലേ ഉള്ളൂ. ഈ കുറഞ്ഞ ആയുസ്സിലെ റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ ഇതൊക്കെ ഒരു കാരണമായാൽ ഞാനിവിടുന്ന് പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ചെയ്യുന്നതൊക്കെ ഒരു നല്ല പ്രതിഫലാർഹമായ അമലായി അള്ളാഹു അത് സ്വീകരിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാൻ ശരീഫാണ് നമ്മിലേക്ക് വരുന്നത്. ആ റമളാനിനോടനുബന്ധിച്ച് ധാരാളം അമലുകൾ ചെയ്യാം. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. ഇന്ന് ഖത്മ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വന്നു. ഖത്മ ചെയ്യാൻ ആർക്കും സമയമില്ല. പണ്ടൊക്കെ ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട പോയ ആളിന്റെ പേരിൽ, ഉമ്മയുടെ ഉപ്പയുടെയും വലിയപ്പയുടെയും വല്യമ്മയുടെ ഒക്കെ പേരിൽ നമ്മളെവിടെങ്കിലൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പോകുമ്പോ, മരണ വീട്ടിൽ നാൽപ്പതിന് ദുആ ചെയ്യാൻ വേണ്ടി പോകുമ്പോ കുറെ ഖത്മോദിയതിന്റെ, കുറെ തഹ്ലീൽ ചൊല്ലിയതിന്റെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉസ്താദ് ഇത്ര ചൊല്ലി, ഇത്ര ലക്ഷങ്ങൾ ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എണ്ണം പണ്ടൊക്കെ ഒരുപാട് ലിസ്റ്റിൽ വരുമായിരുന്നെങ്കിൽ ഇന്നതിന്റെ എണ്ണമൊക്കെ ഗണ്യമായി കുറഞ്ഞു. ഇന്ന് ഖുർആൻ ഓതാൻ ആർക്കും സമയമില്ല, ഇന്ന് ദിക്ർ ചൊല്ലാൻ ആർക്കും സമയമില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് മരണസമയത്ത് അവൻ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനാണല്ലേ. മൻ കാന ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരുടെയെങ്കിലും അവസാന പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അവസാനത്തെ പദമായി മാറണമെങ്കിൽ നമ്മുടെ ജീവിതകാലത്ത് ആ പദത്തിനോട് ബന്ധം വേണം. അപ്പൊ ധാരാളമായിട്ട് തഹ്ലീലുകൾ ചെല്ലണം, തസ്ബീഹുകൾ ചെയ്യണം. പ്രഭാതത്തിലും പ്രദോഷത്തിലും ചെല്ലേണ്ട ഒരുപാട് ഔറാദുകളുണ്ട്. ഏഹ് ആ ഔറാദുകളൊക്കെ ചെല്ലണം. ഞാനൊക്കെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ സുബഹ നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്ക് കിട്ടുന്ന ഇന്റർവെല്ലിന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ, അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങല്ലോ, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഉപ്പാപ്പമാര്, ഉമ്മാമ്മമാർ, ഉപ്പ ഉപ്പമാര്, പ്രായമുള്ള ഉപ്പമാര് കാണാം അവര് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്ന. ഏത് സമയം പള്ളിയിലിരിക്കുന്ന? അവര് സുബഹി നിസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നതാ. സുബഹി നിസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നിട്ട് അവരേതുവരെ പള്ളിയിലുണ്ടാകും? അവര് സൂര്യൻ ഉദിക്കുന്നത് വരെ പള്ളിയിലുണ്ടാകും. സുബഹിക്ക് പള്ളിയിൽ വന്ന ആ ഉപ്പ സൂര്യൻ ഉദിക്കുന്നത് വരെ പള്ളിയിലെത്തിയിട്ട് അവിടുന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ ആ ദിക്റിലും തസ്ബീഹിലുമായിട്ട് അവരുടെ സമയം ചെലവഴിക്കും. അങ്ങനെ സൂര്യൻ ഉദിച്ച് ഏകദേശം ളുഹയുടെ സമയമായിട്ട് ളുഹാ നിസ്കാരം കൂടെ കഴിഞ്ഞിട്ടാണ് അവർ പള്ളിയിൽ നിന്ന് പോരാറുള്ളത്. ഇന്നത്തരം പ്രായമുള്ള ഉപ്പമാരുടെ എണ്ണം കുറഞ്ഞു വന്നു. ഇനി അങ്ങനെ ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാകണം. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശീലമുണ്ടായിരുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ ദിക്റുകളിലായിട്ട്, പഴയകാല ആളുകളൊക്കെ പറയുന്നേക്കാം, സൂര്യൻ ഉദിപ്പിക്കുന്നത് ഇവര് ദിക്റ് ചൊല്ലി ഉദിപ്പിക്കുന്നത് പോലെയാണ്. ആ രൂപത്തിൽ അതുവരെ അതിലൂടെയായിരിക്കും അവരുടെ സമയം ചെലവഴിച്ചിരുന്നത്. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ളുഹാ നിസ്കാരം കൂടെ കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. അതേപോലെ ജീവിതം ധന്യമാക്കണം. പടച്ച റബ്ബിലേക്ക് നമുക്കെടുക്കണം. അള്ളാഹുവിനെ നമുക്ക് കാണണം. ആ കാണുന്ന സമയത്ത് അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യമല്ലേ? ആ സ്വർഗം, അതാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്. ആ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം. അതിന് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതൊക്കെ ഒരു കാരണമാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ അനുകൂലമായ സാക്ഷി പറയാൻ ഉതകുന്ന രൂപത്തിൽ അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചേരട്ടെ. നമുക്ക് ആഫിയത്ത് നൽകട്ടെ, നമുക്ക് ആരോഗ്യം നൽകട്ടെ. ആരോഗ്യം ഉണ്ടായാലാണ് നമുക്ക് നല്ല രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പറ്റുകയുള്ളൂ, നമുക്ക് നല്ല രൂപത്തിൽ ഖുർആൻ ഓതാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കലാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ആഫിയത്തിനെ എപ്പോഴും ചോദിച്ചു കൊണ്ടേയിരിക്കുക. നല്ല ആഫിയത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് മരിക്കുന്നത് വരെ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട ഒരു ബെഡിൽ തളർന്നു കിടക്കുന്ന രൂപത്തില്, തളർവാദം പിടിപെട്ട രൂപത്തില്, ശരീരം കുഴഞ്ഞ രൂപത്തിൽ കിടക്കാൻ വിധിക്കപ്പെട്ടാൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കൂല. അപ്പൊ ആഫിയത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. നേരിട്ട് കാണാനുള്ളവരുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അറിയിച്ചു. അത് ഇനി നോമ്പിന് മുമ്പ് സമയം ഉണ്ടാകും തോന്നൂല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് അറിയിക്കും. അതേപോലെ തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ എന്ന് എഴുതി അറിയിക്കുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.